ഏ ഹെഡ്സെറ്റിൽ സംസാരിച്ചോണ്ടാണോ വണ്ടി ഓടിക്കുന്നേ?
ഇപ്പൊ കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്, ഫോൺ കട്ട് ചെയ്യ്.
അല്ല, സാധാരണ പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ
ഏ
ഏ
ആര് ആരുടെ ചോദിക്കുന്നത്?
അല്ല, കണ്ടക്ടറാണ് ചെയ്യുന്നത്.
പാട്ട് ഓഫ് ചെയ്തേ,
കണ്ടക്ടറാണ്
പാട്ട് ഓഫ് ചെയ്യ്.
ഇൻഫർമേഷൻ ക്ലിയർ ചെയ്യുന്നത് കണ്ടക്ടറാണ്.
കണ്ടക്ടറായിട്ട് സംസാരിച്ചോണ്ടാണോ ഫോണിൽ സംസാരിച്ചോണ്ടാണോ വണ്ടി ഓടിക്കുന്നത്? അങ്ങനാണോ?
അല്ല,
അങ്ങനാണോ വേണ്ടത്?
തെറ്റൽ.
ഏ ആ
റെഗുലർ അല്ല, കണ്ടക്ടറാണ് ഇൻഫർമേഷൻ കാര്യങ്ങൾ ക്ലിയർ ചെയ്യുന്നത്.
കണ്ടക്ടർ അവിടെ സംസാരിക്കുന്നൊന്നുമില്ലല്ലോ.
തിരക്കായത്
കണ്ടക്ടർ സംസാരമൊക്കെ നിർത്തിയല്ലോ.
അല്ല, ഇന്ന് തിരക്കായതുകൊണ്ട് തിരക്കായത്
ഏഹ് കണ്ടക്ടർ അല്ലല്ലോ സംസാരിക്കുന്നത്. കണ്ടക്ടറിന്റെ അടുത്ത് ചിരിച്ചോണ്ട് സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ലല്ല
ചിരിച്ചും കളിച്ചൊക്കെ ആണല്ലോ സംസാരിച്ചോണ്ട് ഓടിക്കുന്ന വണ്ടി.
അല്ലല്ല, ഓപ്പോസിറ്റ് ഇൻഫർമേഷൻ തിരക്കിയതാണ്.
ഏ
കണ്ടക്ടറെ വിളിച്ച് ചോദിക്കണം.
ചിരിച്ച്
തിരക്കായ
ഇത് മൊബൈലിൽ സംസാരിച്ചാൽ വണ്ടി ഓടിക്കാൻ പാടില്ലെന്നറിയില്ലേ?
അറിയാം,
ഇത് ഇത്രയും ആൾക്കാരുടെ ജീവനല്ലേ ഇതിനകത്തിരിക്കുന്നത്? എത്രയോ കുട്ടികളുണ്ട് ഇതിനകത്ത്. നിങ്ങൾ ശ്രദ്ധയില്ല എവിടെയെങ്കിലും കൊണ്ടിരിച്ചാൽ എന്ത് ചെയ്യും അവർക്ക്?
നമുക്ക് ഇത് തെറ്റാണ്. അങ്ങനെ ഈ പറഞ്ഞ പോലെ പുള്ളിക്കാരനെ ക്ലിയർ ചെയ്തു. തിരക്കായപ്പോഴത്തേന് എന്റെ ക്ലിയർ ചെയ്ത കാര്യം
വേറെ ഇതൊന്നുമല്ല, ഫോണിൽ സംസാരിച്ചുകൊണ്ട് നല്ല ചിരിച്ച് കളിച്ച് ആരോട് സംസാരിച്ചു.
അത്
ആ കോളൊന്ന് കാണിച്ച്.
ലൈസൻസ് ലൈസൻസ് ഒന്ന് കാണിച്ചിട്ടെ.
അല്ല, ഇത് റയാൻ കണ്ടക്ടർ, രാഹുൽ കണ്ടക്ടർ, രണ്ട് കണ്ടക്ടർമാരെ വിളിച്ചു.
ആ, രണ്ടും കണ്ടക്ടർ വേറെ വണ്ടിക്കകത്തുണ്ട്. അവര്
വേറെ വണ്ടിയിലെ കണ്ടക്ടർ അല്ലേ?
അല്ല, വേറെ വണ്ടിയില്ല. അന്നേരം
അവര് വേറെ വണ്ടിക്കകത്ത് കയറിയ.
രാഗി കണ്ടക്ടർ പയ്യന്
ആ, നിങ്ങളപ്പോ ടൈം അറിയാൻ വേണ്ടിട്ട് വിളിച്ചല്ലേ?
അന്നേരം
നാല് മുപ്പത് നാല് മുപ്പത് നാല് മുപ്പത്തൊന്നിന്
മറ്റേ പുറകെ വരുന്ന വണ്ടിയാണ്.
അല്ല, നമ്മുടെ കണ്ടക്ടർ തന്നെ.
ഇയാൾ വണ്ടി ഓടിച്ചോണ്ട് ഇപ്പൊ എത്ര പ്രാവശ്യം ഇയാൾ കോൾ എടുത്തെന്നറിയാവോ?
എടുത്തോ എടുത്തോ എടുത്തോ.
ഷാജിർ, തൻസീർ ഡ്രൈവർ,
അല്ല, അത് അവിടെ സ്റ്റോപ്പിൽ ഇവിടെ കിടന്നപ്പോഴായിരുന്നു.
ഞങ്ങൾ ഈ കണ്ണാടി കൂടെ കുറെ നേരമായിട്ട് കണ്ടോണ്ടിരിക്കുക, ചാരുമൂട് പോലെ കണ്ടോണ്ടിരിക്കുക ഫോണിൽ സംസാരിക്കുന്നത്.
ആര് പറഞ്ഞു, രാഗി കണ്ടക്ടർ പയ്യന്, റയാൻ കണ്ടക്ടർ, നാല് ബസ്സിന്റെ കണ്ടക്ടർമാരെ ഇയാൾ വിളിച്ചിട്ടുണ്ട് ഈ വണ്ടിക്കകത്തിരുന്നിപ്പോ. നാല് വാഹനത്തിന്റെ വണ്ടി ഓടിച്ചോണ്ടാണ്, ഹെഡ്സെറ്റിൽ സംസാരിച്ചോണ്ടാ വിളിക്കുന്നത്.
അല്ല, അല്ല, റണ്ണിങ് ചെയ്തു, റണ്ണിങ് ചെയ്തിട്ടുണ്ട്.
ഏഹ് റണ്ണിങ്ങിൽ തന്നെ ചെയ്ത ഞങ്ങള് കണ്ടോണ്ടിരുന്നോണ്ട് ആ മിററിൽ കൂടെ കാണാൻ പറ്റും.
അല്ല, ചെയ്തിട്ടുണ്ട്, ചെയ്തില്ലെന്ന് ചെയ്തല്ലോ.
ഏഹ്
പിന്നെ തുരുത്തും കൂട്ടി സ്റ്റോപ്പ് ചെയ്തു.
ഞങ്ങള് കണ്ടു, ഞങ്ങള് കണ്ടത് ഞങ്ങൾക്ക് കണ്ടു കാണാമല്ലോ.
അല്ല,
ഏഹ് ആ സമയമൊക്കെ വണ്ടി ഈ സമയത്തൊക്കെ വണ്ടി ഓടിച്ചോണ്ടിരിക്കുക.
അണ്ണാ ബാക്കില്, അല്ല, ബാക്കില് ഫുട്ബോളിൽ കയറാൻ പറയണ പോട്ടെ.
ലൈസൻസ് ഉണ്ടോ? വണ്ടി ഒന്ന് ഒതുക്കിയിട്ട് ലൈസൻസ് ഒന്ന് എടുക്കണം കേട്ടോ. അടുത്ത അടുത്ത സ്റ്റോപ്പ് എന്നുള്ള കാര്യം അറിയാമല്ലോ അല്ലേ?
അത് പിള്ളേർ കയറിയപ്പോ ഉടനെ ഉറക്കെ പാട്ടം കിട്ടും. ഏ
ചാരുമൂട് വരെ ഇട്ടില്ല.
കാര്യമൂട് കഴിയുമ്പോ
നിർത്ത് നിർത്ത് വണ്ടി നിർത്തി.
ആ, അതെടുത്തോ, ഞാൻ എടുത്തോളാം. കെ എൽ ട്വന്റി നയൻ
ആ
രണ്ടായിരത്തി പതിനാറ്
ആ ആ
മൂന്ന് പൂജ്യം double five two seven Muhammad Ijaz.
ലൈസൻസുമായിട്ട് നാളെ മാവേലിക്കര ഓഫീസിൽ വരണം കേട്ടോ. നാളെ അല്ലേ സാറേ?
നാളെ ഉച്ച കഴിഞ്ഞ്
നാളെ ഒറിജിനൽ ലൈസൻസുമായിട്ട് വരണം കേട്ടോ.
ആ ഒറിജിനൽ ക്ലൈമിങ്
മൊബൈൽ ഫോണിൽ സംസാരിച്ചോണ്ട് പോയുള്ള ശിക്ഷ എന്താണെന്ന് അറിയാമോ? അറിയാമോ? അറിയത്തില്ല.
അറിയില്ല.
എന്താ
അല്ല, സാർ, ഒറിജിനലേ മറ്റേ നമ്മുടെ വണ്ടി ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നതിന്
മതി മതി, നിങ്ങൾ നേരെ നോക്കി വണ്ടി ഓടിക്കുക.
ഒറിജിനലേ വണ്ടി ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നതിന് കൊടുത്തില്ല.
ആ ഓക്കെ ഓക്കെ,
കോപ്പിയെ കൈ ഇരിപ്പുണ്ട്.
ആ, മതി മതി, നിങ്ങൾ അങ്ങോട്ട് വാ.
മതി മതി, നിങ്ങൾ കോപ്പിയായിട്ട് വന്നാൽ മതി.
എനിക്ക് ഡ്രൈവിംഗ്.
ഇല്ല, ഡ്രൈവിംഗ് ലൈസൻസ്
ഞാൻ
അതാണ് ആധാരം.
ഇവിടെ.